ശരീരത്തിൽ ക്ഷീണം വർദ്ധിപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥം? തേൻ, പഞ്ചസാര, ഉപ്പ്, മുളക്. പഞ്ചസാര. ദിവസവും തലയിൽ തേച്ചാൽ പേൻ ഇല്ലാതാക്കാൻ കഴിയുന്ന ഇല? മുരിങ്ങയില, തുളസിയില, വേപ്പില, കറിവേപ്പില. തുളസിയില. ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ ഏറ്റവും നല്ല ഇറച്ചി? നാടൻ കോഴി, ബീഫ്, ബ്രോയിലർ കോഴി, മട്ടൻ. നാടൻ കോഴി. പ്രതിരോധശേഷി കൂട്ടാൻ ദിവസവും കഴിക്കേണ്ട പാലുൽപ്പന്നം? ബട്ടർ, മോര്, തൈര്, പനീർ. തൈര്. കൊളസ്ട്രോൾ കുറയാൻ ദിവസവും വെറും വയറ്റിൽ കുടിക്കേണ്ട ജ്യൂസ്? നെല്ലിക്ക juice, orange juice, carrot juice, papaya juice. നെല്ലിക്ക ജ്യൂസ്. ഔഷധഗുണം കൂടുതലുള്ള ഇറച്ചി ഏത്? ബീഫ്, കാട, മട്ടൻ, താറാവ്. കാട. കരളിലെ വിഷാംശം നീക്കം ചെയ്യാൻ സഹായിക്കുന്ന പച്ചക്കറി? കാരറ്റ്, മുള്ളങ്കി, പാവയ്ക്ക, കോവയ്ക്ക. മുള്ളങ്കി. കൃമിശല്യം മാറാൻ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് എന്ത്? പച്ചമാങ്ങ, പച്ചപ്പപ്പായ, പച്ചത്തക്കാളി, പച്ചപ്പേരക്ക. പച്ചപ്പപ്പായ.